പേരാമംഗലം സെയിന്റ് മേരീസ് ഇടവകയിലെ സെയിന്റ് വിൻസെന്റ് പോൾ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ നൈൽ ആശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പേരാമംഗലം ഇടവക വികാരി ഫാദർ ജെയ്സൺ മാറോക്കി ഉദ്ഘാടനം നിർവഹിച്ചു. സെന്റ് വിൻസെന്റ് പോൾ സംഘടനാ പ്രസിഡന്റ് പോൾ പി വി അധ്യക്ഷത വഹിച്ചു. കൈപ്പറമ്പ് നൈൽ ഹോസ്പിറ്റലിൽ നിന്നുള്ള ഡോക്ടർ സെയ്സ്ത, അസിസ്റ്റന്റ് വികാരി father Alex Maprani, Saint Vincent Paul Society Area Council President Vincent, Trustee Babu P J, പ്രതിനിധിയോഗം secretary Shajan C A, ഭക്തസംഘടന ഏകോപന സമിതി president Santhosh Neelankavil, Saint Vincent Paul Society secretary Benny E D എന്നിവർ സംസാരിച്ചു. പേരാമംഗലം സെയിന്റ് മേരീസ് ഇടവകയിലെ സെയിന്റ് വിൻസെന്റ് പോൾ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും വിവിധ മെഡിക്കൽ ക്യാമ്പുകളും നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടന്നുവരുന്നുണ്ട്.
ഞാൻ പേരാമംഗലം വിൻസെന്റ് പോൾ സൊസൈറ്റിയുടെ പ്രസിഡന്റാണ്. ഇ- ഇന്നിവിടെ ഈ നടക്കുന്ന ക്യാമ്പ് പാവപ്പെട്ടവർക്കും ഏഹ് നിർധനരായവർക്കും വേണ്ടിയുള്ളതാണ്, പ്രത്യേകിച്ച് ഏഹ് രോഗികളായവർക്ക്. ഇത് ഞങ്ങൾ എല്ലാ വർഷവും നടത്താറുള്ളതാണ്. ഓരോ വർഷം ഓരോ രീ- കഴിഞ്ഞ വർഷം ആയുർവേദം നടത്തി, അതിന് മുന്നത്തെ വർഷം ഹോമിയോ നടത്തി. പിന്നെ അതുകൂടാതെ എല്ലാ മാസവും അവസാനത്തെ ഞായറാഴ്ച ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, പ്രഷർ ടെസ്റ്റ് ചെയ്യും. അത് അങ്ങനെ ഒരു ടീമുണ്ട്. അത് എല്ലാ മാസവും ഉണ്ട്. അത് എഴുപത്തിരണ്ടിൽ തുടങ്ങിയതാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ. ഇതുവരെ അത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. അതുപോലെ ഏഹ്, ഭവനമില്ലാത്തവർക്ക് ഭവനം, അങ്ങനെ ഒരു പ്രൊജക്റ്റ് ഉണ്ട്. പിന്നെ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് ഏഹ്, പൈസ ഇല്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ കൊടുക്കും, അത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഭക്ഷണ സാധനങ്ങൾ, കിറ്റുകൾ, ഇപ്പോൾ ക്രിസ്മസ് ആയാലും ഓണമായാലും അത് അവർക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഏഹ്, കിടപ്പ് രോഗികൾക്ക് വേണ്ട എക്യുപ്മെൻറ്റ്സ്, ബെഡ്, പിന്നെ അങ്ങനെയുള്ള വീൽ ചെയറുകൾ, അങ്ങനെ ഒത്തിരി സാധനങ്ങൾ, ഒത്തിരി ഞങ്ങൾ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്.
കൈപ്പറമ്പ് നൈൽ ആശുപത്രിയിൽ നിന്നുള്ള മൂന്ന് ഡോക്ടർമാരാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്. ഓർത്തോ വിഭാഗത്തിൽ ഡോക്ടർ ജയകുമാർ കെ, ഗൈനക്കോളജി വിഭാഗത്തിൽ ഡോക്ടർ സെയ്സ്ത കെ, ജനറൽ മെഡിസിൻ വിഭാഗത്തിൽ ഡോക്ടർ ഇർഫാൻ ഇബ്രാഹിം കെ എന്നിവർ രോഗികളെ പരിശോധിച്ചു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് സൗജന്യമായി മരുന്നുകളും വിതരണം ചെയ്തു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് തുടർ ചികിത്സയ്ക്ക് നിബന്ധനകൾക്ക് വിധേയമായി ഇളവുകൾ നൽകുമെന്നും അധികൃതർ അറിയിച്ചു. കൂടാതെ സൗജന്യ pressure, sugar monitoring, kidney health checkup, അസ്ഥി ബലക്ഷയ നിർണയം, തൈറോയിഡ് എന്നീ പരിശോധനകളും ഉണ്ടായിരുന്നു. News desk, A T K.